എനിക്കിപ്പോൾ 90 വയസ്സായി. ഞാൻ വൃദ്ധനാണെന്നുള്ളൊരു തോന്നൽ എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ഈസി ആയിട്ട് സെന്റിനറി ടച്ച് ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം.
ഒരു 10 കൊല്ലം
അകലെയാണ് എനിക്ക് 100 വയസ്സ്. അതിൽ കൂടുതൽ പ്രായമായിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ജപ്പാനിലെ ഒക്കിനാവ എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ആവറേജ് ലോഞ്ചിവിറ്റി 100 വയസ്സാണ് അവരുടെ റിട്ടയർമെൻറ്റ്. അപ്പോൾ അവർക്ക് ആ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് ഞാൻ എൻ്റെ ജീവിതമൊക്കെ അവസാനിച്ചു, എന്നെ ഇനി ഒന്നിനും കൊള്ളില്ല, I am worthless, എനിക്ക് ഭൂമിയിൽ ഇനി ജീവിക്കേണ്ട ഒരു ബാധ്യതയാണ്, ഇപ്പം ഞാനൊരു ഭാരമായി തീർന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ എൻ്റെ ഇനി കറവ പശുവിൻ്റെ കറവ ഊറ്റി കഴിഞ്ഞാലെന്ന് പറഞ്ഞ മാതിരി എൻ്റെ റിട്ടയർമെൻറ്റ് ഏജുകളിൽ എൻ്റെ പിന്നെ വരുമാനം കുറഞ്ഞു. അപ്പം ഇനി ഞാൻ ഒരു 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 അധികപ്പറ്റായി എൻ്റെ പിള്ളേർക്ക് അല്ലെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പുകൾക്കൊക്കെ ഞാനൊരു അധികപ്പറ്റായെന്നുള്ള ഒരു തോന്നൽ വരാൻ പാടില്ല. അങ്ങനെ ഒരു തോന്നൽ വരുന്നതാണ് വൃദ്ധനാക്കുന്നത്.
ഒരു നല്ല സഹനത്തിന്റെ നിമിഷത്തെ എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരും കൂടി അതിനെ മാനേജ് ചെയ്തതെന്ന് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, ബുദ്ധിമുട്ടില്ല. ഞാൻ 4 പെൺകുട്ടികൾ കഴിഞ്ഞ് അഞ്ചാമത്തെ കുട്ടീനെ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും, 4 പെൺകുട്ടികളാണോ, ഇനി ഒരു ആൺകുട്ടി വരുമോ? ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടായില്ല. പെണ്ണായാലും ആണായാലും ഞങ്ങൾക്ക് ഒരു പ്രോബ്ലം അതിൽ.
ദൈവം തന്നതാണ്.
മറ്റുള്ളവർ അന്ന് അങ്ങനത്തെ സെറ്റപ്പാണല്ലോ നമ്മുടെ. പിന്നെ കാരണന്മാർക്ക് ഇനി അടുത്ത അനിയൻ കല്യാണം കഴിച്ച അവരും 2 പെൺകുട്ടികൾ. അപ്പൊ അങ്ങനെ ഒരു ഇത്. അപ്പൊ അങ്ങനെ ആയി. ഫിഫ്ത്ത് ചൈൽഡ്, അതായത് ട്വിൻസ് ഉണ്ട്, തേർഡ് ട്വിൻസ് ആണ്. അത് കഴിഞ്ഞിട്ട് ഫോർത്ത് ചൈൽഡ് ഉണ്ടായപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് അങ്ങനെ എനിക്ക് ഒരു പ്രഗ്നൻസിയിൽ ഒരു പ്രോബ്ലമോ അങ്ങനത്തെ ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഒരു ദിവസം, അതായത് 7th 8th മന്തിൽ ഞാനൊന്ന് സ്ലിപ്പ് ചെയ്തു ബാത്റൂമിൽ. സ്ലിപ്പ് ചെയ്തപ്പോൾ ഒരു ബ്ലീഡിങ് ഉണ്ടായി. അതൊരു സിവിയർ ബ്ലീഡിങ് എന്ന് പറയാം. അന്ന് ഇത്ര അഡ്വാൻസ്ഡ് അല്ല. ഉടനെ ഹോസ്പിറ്റലിലൊക്കെ പോയി. അപ്പോൾ അവിടെ ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞു ഇതൊരു സിവിയർ ബ്ലീഡിങ് ആണ്, ഒന്നും പറയാൻ പറ്റില്ല, 7th മന്തായില്ലേ, ചിലപ്പോൾ കുട്ടിക്ക് ഡിഫോമിറ്റി ഉണ്ടാവാം, ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ്, ഒന്നും പറയാൻ പറ്റില്ല. What do you prefer? കളയാണെങ്കിൽ നമുക്ക് കളയാം. ഞങ്ങൾ കളയാൻ ഒരുക്കല്ലായിരുന്നു. ഡിഫോമിറ്റി ചൈൽഡ് ആണെങ്കിൽ ഡിഫോമിറ്റി സ്വീകരിച്ചോളാം.
ഞങ്ങൾ സ്വീകരിച്ചോളാം. ഇത് നമുക്ക് ഇവിടെ ഒന്ന് ശ്രദ്ധിക്കാനുള്ള പ്രേക്ഷകർക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. 4 പെൺമക്കൾ കഴിഞ്ഞു, അഞ്ചാമത്തെ പെണ്ണാണോ ആണാണോ, അങ്ങനെ ജനത്തിന് കൂടെ നിൽക്കുന്ന ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കൊക്കെ സംശയം, ടെൻഷന്. പക്ഷെ ഇവരെ സംബന്ധിച്ച് ദൈവം തരുന്നതെല്ലാം ദാനമാണ്, ആ കുഞ്ഞിനെ സ്വീകരിക്കാം. അതുമല്ല, ഈ ബ്ലീഡിങ്ങിന് ശേഷം ഇത്രയും വലിയൊരു പ്രശ്നം ഈ കുഞ്ഞിന് ഉണ്ടാകാം എന്ന് പറഞ്ഞപ്പോ ദൈവം തരുന്നത് ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്, ഞങ്ങൾ അങ്ങനെ കളയണ്ട എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് ഇന്ന് ഒരു മിടുക്കനായിട്ടുള്ള ഒരു ഡെന്റിസ്റ്റ് നമുക്ക് സ്വന്തമായത്, ഒരു ആൺമകൻ ഇവർക്കുണ്ടായത്.
അതെ,
ദൈവം കാത്തുവച്ചൊരു പൊന്നാണത്.
അതെ അതെ
അന്ന് അവര് മറ്റുള്ളവർ പറഞ്ഞതുപോലെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നാഥനില്ലാ കളി വട്ടക്കളി പോലെ ആയേനെ, അല്ലേ?
ചെയ്തെങ്കിൽ അത് ഇല്ല. അതെ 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 അതെ,
അതെ അതെ.
ഒരു ഫ്രാഞ്ചോ ഉണ്ടായി അല്ലേ?
അതെ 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 അതെ.
അതെ അതെ.
ഓക്കെ,
ദൈവത്തിന്റെ കൃപ കൊണ്ട് നല്ലൊരു മകനെ തന്നു, ഒരു പ്രശ്നവും ഇല്ലാണ്ട് അവനവന്റെ പ്രൊഫഷനിലും ഉയർന്നു, നല്ലൊരു ഭാര്യനെ കിട്ടി, അവന് രണ്ട് മിടുക്കരായ പിള്ളേരെ ദൈവം തന്നു.
വെരി ഗുഡ്.
ഇതെല്ലാം വെറും ദൈവത്തിന്റെ കരുണയും കൃപയാണ്.
ഈ പരിശുദ്ധ അമ്മയുടെ പോലെയാണ് ഈ ദൈവത്തിന്റെ കരുണയും കൃപയും കുറിച്ച് ആൻചേച്ചി പറയുന്നത്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞങ്ങള് ഒരു ഓർഫനേജ് ആണ്, നിങ്ങൾക്ക് എന്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. ശാന്തി തീരത്തോടനുബന്ധിച്ച ഒരു ഓർഫനേജ് ഉണ്ട്. ഈ ഓർഫനേജിൽ ഞങ്ങൾക്ക് ഡെയിലി കുർബാന വെക്കാനായിട്ട് ഈ അമ്മമാർക്ക് നടന്നു പോകാൻ പറ്റില്ല, വയ്യാത്തവരല്ലേ. കുർബാനയ്ക്ക് പോണെങ്കിൽ കുർബാനയ്ക്ക് കുറച്ച് ചെലവുകളൊക്കെ നമുക്ക് വരുമല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് തന്നെ അത് നടത്താൻ പറ്റില്ല. എല്ലാ മാസവും ഒരു ഇച്ചിരി ഒരു ദൈവത്തിന്റെ പങ്ക് കുറച്ച് കുർബാന ഈ വീടുകളിലേക്ക് വേണ്ടി മക്കൾക്ക്, കൊച്ചുമക്കൾക്ക്, ഇവരുടെ എല്ലാ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ ഞങ്ങൾക്കറിയാം. അവരുടെ പരീക്ഷകള്, ഇന്റർവ്യൂകള്, വിവാഹങ്ങള്, രോഗങ്ങള്, ഇതെല്ലാം അവിടെ ഞങ്ങള് നിയോഗമായിട്ട് അമ്മ ഞങ്ങൾക്ക് രൂപ കൊടുത്തുവിടും കുർബാന ചെല്ലാനായിട്ട്. വേറെ ഒന്നുമല്ല, കുർബാന ചെല്ലാൻ. എല്ലാ വിശേഷങ്ങൾക്കും ഒരു ഭക്ഷണം ഞങ്ങൾക്ക് അവിടെയുണ്ട്. ഇവരുടെ ഇന്നലെ നവതിയായിട്ടും അടിപൊളി ഫുഡാണ് അമ്മമാർക്ക് കൊടുക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞു. ഇഷ്ടമുള്ളതൊക്കെ മേടിച്ചു കൊടുക്കാനാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ മക്കൾ ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് വെറുതെ വരൂല. നമ്മൾ അതിന് പല കൃപകൾ ഒഴുകാനുള്ള ചാനലുകൾ നമ്മൾ വീട്ടില് പ്ലേസ് ചെയ്യണം. ഇപ്പൊ നമ്മളൊരു ടാങ്കിൽ നിറച്ച് വെള്ളമുണ്ട്, ആ പൈപ്പ് ഓരോ മുറിയിലേക്കും വെച്ചാലാണ് അതിൽ കൂടെ വെള്ളം നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ടാങ്കിന്റെ മുകളിൽ കയറി മുക്കിയെടുക്കണ്ട, അല്ലെങ്കിൽ കിണറിൽ പോയി കോരിയെടുക്കണം. ഇതുപോലെ തന്നെയാ പ്രസാദവരം. ഈ വരം എന്ന് പറയുന്നത്, ദൈവിക ദാനം എന്ന് പറയുന്നത് കിട്ടണമെങ്കിൽ നമ്മുടെ സ്വഭാവം കൊണ്ട്, നമ്മുടെ ചിന്ത കൊണ്ട്, നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ ഓർമ്മ കൊണ്ട്, നമ്മുടെ നല്ല പ്രവൃത്തികൾ കൊണ്ട് ഒക്കെ നമ്മൾ നമ്മുടെ കൃപയുടെ ചാനലുകൾ നമ്മുടെ വീടിന്റെ അകത്തളത്തിൽ അവിടെ ഇവിടെയൊക്കെ നിർത്തണം. അതിനു വേണ്ടിയുള്ള പരിശ്രമമാണ്. ഞാൻ ഇരുത്തി പുകഴ്ത്തണമെന്നല്ല, ഇതെന്റെ അനുഭവമാണ്. ഇവർക്ക് താല്പര്യമില്ല, ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഇന്ന് ഈ പ്രോഗ്രാമിലേക്ക് വന്നത്. കാരണം അതൊരു ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊരു എക്സാമ്പിൾ ആയിട്ട് എനിക്ക് പറയാനുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ ഓർമ്മ, ഒരു കൊച്ചുമോന്റെ ബർത്ത്ഡേ അല്ലെങ്കിൽ എന്റെ ഭർത്താവിന്റെ ബർത്ത്ഡേ, ഇതൊക്കെ ആ നേരത്തെ പറഞ്ഞില്ലേ എനർജിയുടെ കാരണം ആരാന്ന് പറഞ്ഞത്?
Annie Francis.
Annie Francis. അതിന് കാരണം ആനി ഫ്രാൻസിസ് കൂട്ടിപ്പറയണ, ഇനി സംശയം ആനി ഫ്രാൻസിസ്. അപ്പൊ അതാണ്. പിന്നെ ഡോക്ടറിന്റെ ജീവിതത്തിൽ എന്താണ് പറയാനുള്ളത്? ആനി ചേച്ചിയെ കുറിച്ച് നല്ലൊരു ഓർമ്മ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു വിഷമസന്ധിയില് വേറെന്തെങ്കിലും എടുത്തു പറയാനുണ്ടോ?
എൻ്റെ ജീവിതം
എല്ലാത്തിലും കൂടെ നിന്ന്
ഞാൻ
തമാശയായാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല, പറ.
ഞാൻ ബാംഗ്ലൂര് ഞങ്ങൾ ഹണിമൂൺ സമയത്ത് അന്ന് കുട്ടികളൊന്നുമില്ല, ഹണിമൂൺ സമയത്ത് ബാംഗ്ലൂർ കുറച്ച് ദിവസം ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് പോയി താമസിച്ചു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ബൃന്ദാവൻ കാണാനായിട്ട് പോയി. ബൃന്ദാവൻ കാണാനായിട്ട് രാവിലെ ബുക്ക് ചെയ്യണം. അങ്ങനെ ഒരു ബസ് ബുക്ക് ചെയ്തു, അല്ല സീറ്റ്സ് ബുക്ക് ചെയ്തു. അപ്പോൾ അത് ഏതാണ്ട് 6 മണിക്കാണ് അവിടെ നിന്ന് പുറപ്പെടുന്നത്. ഞങ്ങൾ താമസിക്കുന്നിടത്ത് നിന്ന് ഒരു 2-3 ഫർലോങ് അകലെയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ ടോയ്ലറ്റിൽ പോകണം തോന്നി. രാവിലെ പുറപ്പെട്ടതാണല്ലോ.
ബസ് സ്റ്റോപ്പിൽ വെച്ച്.
അപ്പോൾ ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ട് അപ്പം നേരം വെളുത്ത് തുടങ്ങണേ ഉള്ളൂ,
ആര് അല്ല,
ആ, ആ, ഉവ്വ്.
ഇരുട്ടുണ്ട് അപ്പോഴും. അപ്പോൾ എന്നിട്ട് അപ്പം ഞാൻ അപ്പോൾ she said, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുന്നില്ല ഈ ഇരുട്ടത്ത്, ഞാൻ വേറെ ഒരു മനുഷ്യരും ഇല്ല ഒരു അപ്പം ലോൺലി പ്ലേസാണ്, ബസ് സ്റ്റോപ്പ് ആണെങ്കിലും ഇത്ര നേരത്തെ ആയതുകൊണ്ട്.
ആ, ഇല്ലില്ല.
പക്ഷേ അതൊന്നും സംഭവിക്കില്ല, ഞാൻ പോയി ബാത്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ ബസ് വന്നാൽ എന്ത് ചെയ്യും? ബസ് വന്നാൽ തടഞ്ഞു നിർത്തണം, ഞാൻ എൻ്റെ ഹസ്ബൻഡ് ദേ വരണ്ടെന്ന്.
ആ.
ഞാനവിടെ കൊണ്ടുവച്ചു മാതാവിന്റെ സംരക്ഷണം.
കൊന്നെത്തിച്ചു നോക്കിയപ്പോ
ഒന്നും സംഭവിച്ചില്ല. പിന്നീട് ആനിയുടെ ഫാദർ പട്ടാളക്കാരൻ എന്നെ ചീത്ത പറഞ്ഞു,
ആ,
നീ എന്ത് ധൈര്യത്തിലാ അവളെ അവിടെ നിർത്തിയിട്ട് പോയത്.
നിർത്തി പോയത്.
അത് വെളുപ്പിനാണേ, ഒരു അന്ധകാരം.
ആ, ആ, ആ. അല്ല, അപ്പൊ ഈ കാര്യം ചെന്ന് അപ്പനോട് പറഞ്ഞു പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം.
അത് ഞാൻ പറഞ്ഞു. ഇല്ല, കംപ്ലൈന്റ് ആയിട്ടല്ല, പക്ഷെ ആ ഒരു കഥയായിട്ടത് പറഞ്ഞു.
അത് കംപ്ലൈന്റ് ആയിട്ടല്ല, ഒരു രസമായിട്ട് പറഞ്ഞു, കഥയായിട്ട് പറഞ്ഞു. ഓക്കെ, ഗുഡ്.
എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഞാൻ മെൻ്റൽ ഹോസ്പിറ്റലിൽ ഏതാണ്ട് ഒരു ഡീക്കേഡോളം വർക്ക് ചെയ്തു, Thrissur mental hospital as its superintendent.
ഉം, ഉം,
അപ്പോൾ അവിടെ ഒരു ട്രാജഡി ഉണ്ടായി.
ആ,
ട്രാജഡി ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൊറിബിൾ, ഹൊറൻഡസ് ട്രാജഡി.
ഉം,
ഒരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ, ഒരു 30 year old കുട്ടിയെ, ലീൻ ആൻഡ് ഹംഗ്രി ലുക്കിംഗ് അങ്ങനെയുള്ളതിനെ ക്രോണിക് സ്കിസോഫ്രീനിക് ആയിരുന്നു. അതിനെ ഞാൻ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് പിറ്റേ ദിവസം ECTക്ക് പോസ്റ്റ് ചെയ്തു. അന്നൊക്കെ അധികവും ഈ electric shock, electro convulsive therapy എന്നാണ് ECTയുടെ പേര്, ഫുൾ ഫോം.
ഉം. അതെ.
അതിനുവേണ്ടി പോസ്റ്റ് ചെയ്ത് അവളെ ഒരു സിംഗിൾ റൂമിലിട്ടിരുന്നു. വേറെ ആരും ഉപദ്രവകാരിയായിരുന്നു, അതുകൊണ്ട് സിംഗിൾ റൂമിലിട്ടു. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ECTക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഇയാൾക്കും അറിയും.
ആ,
അപ്പോൾ ഇൻ ഓർഡർ ടു എസ്കേപ്പ് ഇവള് അതിൻ്റെ ടോയ്ലറ്റിൽ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഒരു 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 ദ്വാരം മാത്രമേ ഉള്ളൂ.
ആ, ആ.
അന്നത്തെ ടോയ്ലറ്റ്സൊക്കെ അങ്ങനെയായിരുന്നു.
അങ്ങനെയാണല്ലോ. ആ,
അതിൽ ഡൈവ് ചെയ്തു, അതിലേ പോയി പുറത്തേക്ക് പോകാനായിട്ട്.
ആ.
അപ്പോൾ ഇത് ഇങ്ങനെ പല റൂംസിൽ നിന്നും ഇതേമാതിരത്തെ ടോയ്ലറ്റ് തന്നെയാണ്. എന്നിട്ടൊരു
സാധനത്തിൽ വന്ന് വീഴും. ആ,
കോമൺ ഇത് ചാനലാണ് ഇത് ഈ പഴയ എല്ലാ മുറികളുടെയും.
ഉവ്വ്, ഉവ്വ്.
ഇവളിത് ഇങ്ങനെ ഡൈവ് ചെയ്ത് പിന്നെ പുറകോട്ട് വരാൻ പറ്റില്ല, വേറെ വഴിയില്ലല്ലോ, നാല് വശവും ചുമരാണല്ലോ.
ഇല്ല.
എന്നിട്ട് അത് അവസാനം സെപ്റ്റിക് ടാങ്കിലേക്ക് പോയി. അപ്പം ഞങ്ങൾ പിറ്റേ ദിവസം പേഷ്യൻറ്റിനെ കാണാനില്ലെന്നും പറഞ്ഞ് വാർഡൻ വന്ന് കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അത് അവിടെയെങ്കിലും ഓടിപ്പോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ സാറേ പൂട്ടൊന്നും പൊട്ടിച്ചിട്ടില്ല, ഇത് ഇവിടുന്ന് എങ്ങനെയോ ഉള്ള പോയിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് പോയേക്കണത്. ഞങ്ങൾ സെപ്റ്റിക് ഇതെല്ലാം സ്ലാബൊക്കെ മാറ്റി.
അങ്ങനെ നിങ്ങക്ക് സെപ്റ്റിക് ടാങ്ക് എന്നുള്ളൊരു ധാരണ കിട്ടി.
അല്ല, ഇയാൾ പറഞ്ഞു ഇതല്ലാതെ വേറെ ഒരു വഴിയില്ല, വേറെ ജനലൊക്കെ ക്ലോസ്.
വേറെ വഴിയില്ല. ഓക്കെ. ആ, ആ, ഓക്കെ, ഓക്കെ.
അപ്പോൾ അതിലേ പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞു അയാൾ പറയുന്നുണ്ട്. ഞങ്ങളത് തുറന്ന് സ്ലാബൊക്കെ തുറന്നിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ എൻ്റെ കൂടെ ഫ്രണ്ട് പറഞ്ഞു, നമ്മൾ സെപ്റ്റിക് ടാങ്ക് ഇത് കുറച്ച് നീളമുണ്ടേ, കോമൺ, സുവേജ്.
ഉവ്വ്,
പിന്നെ ആ സെപ്റ്റിക് ടാങ്കിൻ്റെ അടുത്ത് നമുക്ക് അതും കൂടി തുറന്ന് നോക്കാമെന്ന് പറഞ്ഞ് വേറെ കുറേ ആളിലേക്ക് ഹെൽപ്പ് ചെയ്യാൻ വിളിച്ചിട്ട് അതിൻ്റെ ടാങ്ക് പൊളിച്ചപ്പോൾ there lies the body കമന്ന് കിടന്നു. അതൊരു ഭയങ്കര ഒരു ട്രാജഡി ആയിരുന്നു.
ട്രാജഡി, ഒരു വിഷമം പിടിച്ച.
അതിന് there was no case. അതൊരു ആക്സിഡൻറ്റ്. അതിന് ശേഷം അതൊരു സർക്കാരിനൊരു ഐ ഓപ്പണറായിരുന്നു ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്താനായിട്ട്. ഇതിപ്പോൾ ഇതായിരുന്നല്ലോ, ഈ വെറുതെ റെക്റ്റാങ്കിൾ ഷേപ്പ്, ഒരടി വീതിയും രണ്ടടി നീളവുമുള്ള ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ.
അതിപ്പോഴും ആ പെയിൻഫുൾ മെമ്മറി ഇങ്ങനെ ഓർക്കുന്നു അല്ലേ?
അത് ഓർക്കുന്നുണ്ട്.
ആ കൊച്ചിന് വേണ്ടി. ഇനി old age ഗ്രൂപ്പിനോട്, old age വാർദ്ധക്യ ആണ്, ആയോ
വാർദ്ധക്യം
ആയിട്ടില്ല, എന്നാലും
വൃദ്ധനായോ?
ഞാൻ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല. ഇപ്പോഴും ആള് ഡ്രൈവ് ചെയ്താണ് ഞങ്ങളുടെ ചാപ്പലിലേക്ക് കുർബാനയ്ക്ക് വരിക. അതൊക്കെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന. ഇപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. പ്രൈവറ്റ് ആയിട്ട് തന്നെ കാണാൻ വരുന്ന ഏത് പേഷ്യന്റിനും ഏത് സമയത്തും ആള് സമീപസ്ഥനാണ്. ഞാൻ ഏത് നേരത്ത് വിളിച്ചാലും സിസ്റ്റർ ഇത്ര മണിക്ക് ഇന്ന നേരത്തെ അവിടെ വന്നാൽ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു ക്ലിനിക്കിൽ. അങ്ങനെ ഇപ്പോഴും ആള് പ്രാക്ടീഷണറാണ്. അതാണ് നമ്മളെ അത്ഭുതപ്പെടുന്നത്.
ഈ
90 വയസ്സിലും ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എത്ര ഓർമ്മയോട് കൂടി വ്യക്തമായിട്ടാണ് പറയുന്നത്. നമുക്കൊന്നും കൂടി കേൾക്കാം.
വാർദ്ധക്യം എന്ന് പറയുന്നത് വാസ്തവത്തിൽ നമ്മൾ വയസ്സനായി എന്നുള്ള ഒരു തോന്നൽ നമുക്ക് എന്ന് വന്നോ അപ്പോൾ നമുക്ക് വാർദ്ധക്യമായി. അത് വന്നില്ലേ ഒരു വാർദ്ധക്യമില്ല.
ഗുഡ്,
ഒരു സന്തുഷ്ട കുടുംബവും ഒരു മനസ്സമാധാനവും ഉണ്ടെങ്കിൽ നമ്മൾ വയസ്സനാകുന്നേ ഇല്ല, വയസ്സനാകുന്നേ ഇല്ല. അപ്പോൾ ബേസിക് യൂണിറ്റ് is family. അപ്പോൾ ഫാമിലിയിൽ ഒരു സന്തുഷ്ടത, ഒരു സമാധാനമുള്ള ഒരു അറ്റ്മോസ്ഫിയർ, വേറെ അല്ലലുകളൊന്നും ഇല്ലാത്ത ഒരു അറ്റ്മോസ്ഫിയർ, സ്മൂത്ത് സെയിൽ, അവിടെ ഒരു സമാധാനവും അന്തരീക്ഷം ഉണ്ടാവുന്ന സമയത്ത് യാതൊരു കാരണവശാലും വാർദ്ധക്യം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
Very good.
Ups and downs ഒക്കെ ഉണ്ടായിട്ടുണ്ട് ലൈഫിൽ.
once
അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ഇഷ്ടം പോലെ. ആ
സെന്റ് ഡൗൺസിന്നൊക്കെ ഞങ്ങളെ കൈ പിടിച്ച് കയറ്റിയതൊക്കെ തമ്പുരാനാണ്.
ഞങ്ങളെ കൈപ്പിടിച്ച് ദൈവം ഞങ്ങളൊന്നിച്ചായിരുന്നു, ഒന്നിച്ചാണ്.
ഒന്നിച്ചാണ്. ആ ഗുഡ് ഗുഡ് ഗുഡ്.
അപ്പൊ
അപ്പൊ Doctor പറഞ്ഞു പ്രായമായിന്ന് ഇപ്പൊ തോന്നണോ അപ്പൊ വൃദ്ധനായിന്ന്. എന്ന് വെച്ചാ 90 വയസ്സിലും 9 വയസ്സായ ആളുടെ പോലെ ഓടാൻ പറ്റുമോ?
അത് സാധാരണ ഉണ്ടാകുന്ന ഏജിങ് പ്രോസസ്സ് നമുക്ക് ഇറിവേഴ്സിബിളാണ്, അതൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല.
ആ ആ അതായത് മനസ്സ് വെച്ചാലും ഇല്ലെങ്കിലും നമ്മൾ പ്രായമാവും.
നരയ്ക്കുന്നു, അതെ, പ്രായമാകും.
അപ്പൊ അതിനെങ്ങനെ ഓവർകം ചെയ്യണം?
അത് നമ്മൾ മനുഷ്യൻ ജനിച്ചാൽ ഒരിക്കലും മരിക്കുമല്ലോ.
ആ ആ ആ ആ
ഒരു പെരിഷബിളാണല്ലോ നമ്മുടെ ആർട്ടിക്കിൾ. ഇതിനെ എങ്ങനെ നമ്മൾ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ,
ആ
ഞാൻ എൻ്റെ പേഷ്യൻസിനോട് സാധാരണ പറയാറുള്ളത് രണ്ട് തരത്തിലുള്ള എക്സസൈസ് നമ്മൾ ചെയ്യണം.
ആ
ഒന്ന് ശരീരത്തിൻ്റെ എക്സസൈസ്, ലൈഫ് സ്റ്റൈൽ, മിതമായ ഭക്ഷണ രീതി, കള്ളുകുടിക്കാതിരിക്കുക, പുകവലിക്കാതിരിക്കുക, എക്സെട്ര എക്സെട്ര.
ആ
രണ്ട് പ്രധാന, ഏറ്റവും സുപ്രധാനമായത് അതാണ് മാനസിക വ്യായാമം, അതായത് ബ്രെയിൻ എക്സസൈസ്. ബ്രെയിൻ എക്സസൈസ് എന്ന് പറഞ്ഞാൽ ആക്ടിവേറ്റിംഗ് the mind, സമ്പർക്കം, ജനസമ്പർക്കം, സംസാരം, പിന്നെ എല്ലാ മറ്റുള്ളവരായിട്ടുള്ള ഇൻട്രാക്ഷൻ അത് കണ്ടിന്യൂസ് ആയിരിക്കണം.
സോഷ്യൽ
ഒരുപക്ഷെ
That is what I am doing. ഞാൻ എൻ്റെ പ്രായത്തിൽ ഇപ്പോൾ ചെയ്യുന്നത്, ഞാൻ കൺസൾട്ട് ചെയ്യുമ്പോൾ സമയത്ത് പേഷ്യൻസിനെ കൗൺസിൽ ചെയ്യും, പേഷ്യൻസിനെ അഡ്വൈസ് ചെയ്യും ചെയ്യുന്നത് അത് തന്നെയാണ്. നിങ്ങൾ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണം. അല്ല, നിങ്ങൾ ആക്ടിവേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ, ബോത്ത് മെൻ്റലി ആൻഡ് ഫിസിക്കലി അതില്ല എന്നുണ്ടെങ്കിൽ തുരുമ്പെടുത്ത് പോകും, തുരുമ്പെടുത്ത് നശിച്ചു പോകും. അപ്പോൾ ഏത് സമയവും ആക്റ്റീവായിട്ടിരിക്കണം. അതാണ് എൻ്റെ ചെറുപ്പമെന്ന് ഞാൻ പറയുന്നത് ശരിയായിരിക്കില്ല, അതിശയോക്തിയായിരിക്കും.
വാക്കിംഗ്
ചെറുപ്പത്തിൻ്റെ രഹസ്യം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ
അപ്പൊ സാറിന്റെ ഡിസിപ്ലിൻ എങ്ങനെയാ? നേരത്തെ പറഞ്ഞില്ലേ ഫിസിക്കൽ എക്സസൈസ്, എന്തൊക്കെ ഫിസിക്കൽ എക്സസൈസ്?
ഫിസിക്കൽ എക്സസൈസ് എൻ്റെ ഈ പ്രായത്തിൽ എനിക്ക് ഓടാനൊന്നും പറ്റില്ല.
ഇല്ല.
പക്ഷെ ഞാൻ നടക്കും.
ആഹാ.
എൻ്റെ ക്ലിനിക്കിലേക്ക് നടന്നു പോകണം, വീട്ടിനകത്ത് നടക്കും, വെറുതെ ഇരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും ചലിച്ചുകൊണ്ടിരിക്കും, കയ്യും കാലും ഒക്കെ എന്തെങ്കിലുമൊക്കെ എക്സേർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അത് ചെയ്യാവുന്ന എക്സസൈസ് ഉണ്ട്, പല എക്സസൈസ് ഉണ്ട്.
ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ഒക്കെ സാർ.
ഇരുന്ന് ചെയ്യാവുന്ന, നമ്മൾ കാലുകൊണ്ടും കൈ കൊണ്ടും ചെയ്യാവുന്ന എക്സസൈസ് ഉണ്ട്. അത് ചെയ്യുക. അതിൽ കൂടുതൽ മാനസികമായ വ്യായാമമാണ് നമുക്ക് പ്രധാനം.
ആഹാ.
നമ്മുടെ ബ്രെയിൻ ഇപ്പോൾ ഈ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ന്യൂറോണൽ ആക്ടിവിറ്റി ഡിമിനിഷ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. മറവി രോഗമൊക്കെ വരുന്ന ഒരു സമയമുണ്ടല്ലോ, ഡിമെൻഷ്യ എന്ന് നമ്മൾ പറയുന്നു.
ആ.
അത് വരാതിരിക്കാനായിട്ട് എത്രയോ ആക്റ്റീവായിട്ട് നിങ്ങൾ ബ്രെയിനിന് വർക്ക് ചെയ്യുന്നു, എത്ര എത്ര പിന്നെ സമയം ചെലവഴിക്കുന്നോ അത്രയും കൂടുതൽ ഉപകാരം നമുക്ക് നമ്മളുടെ മറവി രോഗത്തിൽ നിന്ന് മാറാനായിട്ടത് ഉപകരിക്കും. സംശയമില്ലാത്തൊരു കാര്യമാണ്. ഈവൻ അൽഷീമേഴ്സിനുള്ള ഒരു തെറപ്പിയാണത്. എൻ്റെ സോഷ്യൽ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ I am a member of the Rotary Club, I am a member of the SMJ Club, I am a life member of Indian Psychiatric Society, ഞാൻ I am a member of Probus Club Aluva.
അതിൽ.
ഇതെല്ലാം ഇതൊക്കെ ആഴ്ചയിലും രണ്ടാഴ്ച കൂടുമ്പോഴും മാസത്തിലും, പിന്നെ IMA life member. ഇത് ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ളത് കൊണ്ട് keeps me always engaged.
Okay.
Lazy ആയിട്ട് ഇരിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല.
നേരില്ല,
Lazy time I have, if I have, ഞാനത് ചെയ്യുന്നത് വായനയിലാണ്.
വായിക്കും, കണ്ണിന് കുഴപ്പമൊന്നുമില്ല.
വായിക്കും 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 വായിക്കും. എൻ്റെ ജേർണൽസ് വായിക്കും, എൻ്റെ news paper one and to the other of course.
ഞാനത് അതിനൊരു ഉദാഹരണം കൂടി പറയാം. ഞാൻ ഇന്നലെ 2-3 ദിവസമായി ഞാനിതിങ്ങനെ പ്ലാൻ ചെയ്യുന്നു. ശരിക്കും ഇന്നലെ ബർത്ത്ഡേയുടെ അന്ന് ഇത് റിലീസ് ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അത് രണ്ടു കൂട്ടർക്കും കൂടി പറ്റിയില്ല. ഞാൻ മുമ്പ് ഒരു ഡേറ്റ് പറഞ്ഞ Doctor ഭയങ്കര ബിസിയാണ്, ഈ പറഞ്ഞതൊക്കെ എല്ലാത്തിലും ഇൻവോൾവ് ചെയ്യുമ്പോൾ നേരമില്ല ബാക്കി, അപ്പൊ അതുകൊണ്ട് പറ്റിയില്ല.
പക്ഷെ ഇന്നലെ ഞാൻ പറഞ്ഞു ഇന്ന് 3 മണിക്ക് വരാമെന്ന് പറഞ്ഞു. കൃത്യം 3 മണിക്ക് 2 മണിയായപ്പോ എന്നെ വിളിച്ചു, സിസ്റ്റർ 3 മണിക്ക് എത്തുവോ എന്ന് ചോദിച്ചു. അതാണ് ആ പങ്ക്ച്വാലിറ്റി എന്നെ അത് അത്ഭുതപ്പെടുത്തി. ഞാൻ അവിടെ ഇച്ചിരി തിരക്കായി പോയി, അതുകൊണ്ട് ഞാനൊരു 5 മിനിറ്റ് ഞാൻ വൈകി. പക്ഷെ 2:45 വീണ്ടും വരുന്നുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു, കാണാണ്ടായിപ്പോ. അപ്പൊ ആ പങ്ക്ച്വാലിറ്റി, ഈ 90 വയസ്സിൽ ഇതൊക്കെ ഓർത്തു വെച്ച് പങ്ക്ച്വൽ ആയിട്ട് വിളിക്കാൻ കാണിക്കുന്ന ആ ഒരു മനസ്സിന്റെ ഒരു യുവത്വം, ആ യൂത്ത്ഫുൾനെസ്, സാധാരണഗതിയിൽ ഈ old age
ശരിക്ക്
എനർജിയാണത്.
എനർജിയാണത്, അതൊരു ഇന്റേണൽ എനർജിയാണ് അല്ലേ?
അതെ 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 അതെ.
ആ, വെരി ഗുഡ്. അനുചേച്ചി,
എനർജിക്ക് ഫ്യൂവൽ ചെയ്യുന്നത് എൻ്റെ ഭാര്യയാണ്.
എനർജിക്ക് ഫ്യൂൽ ചെയ്യണത് എന്റെ ഭാര്യയാണ്. അതെങ്ങനെയാ ട്രിക്ക് എന്നൊന്ന് പറയാമോ? ആ,
ഞാൻ എൻ്റെ ഭർത്താവിനെ കണക്കാക്കണത് ഫ്രണ്ട്, ഫിലോസഫർ ആൻഡ് ഗൈഡായിട്ടാണ്.
ആഹാ,
അപ്പൊ ഞാൻ ബിസൈഡാണ് ഇപ്പൊ, not on the top, അടിയിലല്ല, ബിഹൈൻഡ് അല്ല,
behind അല്ല എന്നാ പറയുന്നത്.
ബിസൈഡ്
ഫ്രണ്ട് അല്ല, ബിസൈഡ്. അതാണ് എനിക്ക്
അല്ല, ഞങ്ങൾ ഒന്നിച്ചാണ്.
എല്ലാ കാര്യത്തിലും.
എല്ലാ ഷുവറാണ്.
അത് ഏറ്റവും പ്രധാനപ്പെട്ട വലിയൊരു കാര്യം. കണ്ടാ ഇച്ചിരി ഗൗരവക്കാരനൊക്കെ തോന്നിയാലും അടുക്കുമ്പോ ഭയങ്കര തമാശക്കാരനും ഒക്കെയാണ്. ആ എന്ത് കാര്യം ഇദ്ദേഹം പറഞ്ഞാലും കാര്യം പെട്ടെന്ന് തന്നെ നോ പറയുന്നൊക്കെ ആള് പറഞ്ഞു. ഇവിടെ ഇരുന്ന ഈ നേരം കൊണ്ടൊക്കെ കണ്ടത് ആള് പറയണൊക്കെ ശ്രദ്ധിച്ച് കേട്ട് അതനുസരിച്ച് ഓർമ്മപ്പെടുത്തലുകളൊക്കെ സ്വീകരിച്ച് ഷെയർ ചെയ്യുന്ന ഒരവസ്ഥയാണ്.
യെസ് പറ.
ഇതാണ് ദാമ്പത്യ ജീവിതത്തിൽ നമുക്ക് കീപ്പ് ചെയ്യാനുള്ളത്. 63 വർഷത്തെ ദാമ്പത്യം ഇവര് പിന്നിട്ടു. ഇനി ഇവരുടെ ജീവിതം സുന്ദരമായിട്ട് സെന്റിനറി അടിക്കാൻ യോഗം കിട്ടട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
Centenary is not far off. 10 കൊല്ലേ ഉള്ളത്. തീർച്ചയായിട്ടും. എൻ്റെ റോട്ടറി സുഹൃത്തിന് 102 ആയി.
അതാരാ?
അത് S P Nair.
പിന്നെ
S P Nair.
S P Nair is 102 years old, senior most Rotarian in Paravur.
ഈ അടുത്ത
ആഹാ, എപ്പോഴും നല്ല ഓർമ്മയും.
Paravur എന്നല്ല, പ്രോബബ്ലി നല്ല ഓർമ്മയും നല്ല സംസാരവും.
വന്ന് കഴിഞ്ഞ മീറ്റിങ്ങിനൊക്കെ വന്ന് ജോജിനെ ബ്ലെസ് ചെയ്ത് ഒക്കെ പോയത്.
അതെയോ? ഡോക്ടറെ, നമ്മള് ഇപ്പൊ ഒരുപാട് ആത്മഹത്യകളുടെ പെരുപ്പാണല്ലോ ഈ കാലഘട്ടത്തില്.
വാസ്തവം.
നിസാര കാര്യങ്ങൾക്ക് തൊട്ടേനും പിടിച്ചതിനൊക്കെ ചാവുക എന്നുള്ളത്. ഇത് അതെ, ഡോക്ടേഴ്സ് അടക്കം എല്ലാ വലിയ ഏത് പ്രൊഫഷനിലാണെങ്കിലും അങ്ങനെ ചെറുത് തുടങ്ങി വലുത് വരെ, കുട്ടി തുടങ്ങി പ്രായമായത്.
ഡോക്ടേഴ്സ് അടക്കം.
അപ്പൊ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ടിപ്സ് ഇവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്കുണ്ടോ?
പെട്ടെന്ന് പിന്തിരിപ്പിക്കാനുള്ള ഒരേ ഒരു സംഗതി ആ അറ്റൻഷൻ മാറ്റുക, അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യുക.
ആ,
അതിന് എന്തെല്ലാം മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാമോ അതെല്ലാം നമ്മൾ സ്വീകരിക്കുക. അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാനായിട്ടിപ്പോൾ നമ്മൾ കുട്ടികളോട് പറയുന്നത് പോലെ തന്നെ ഇയാളെ വേറൊരു സംഗതിയിലേക്ക് മാറ്റാനായിട്ട് യങ്സ്റ്റേഴ്സും ചെറുപ്പക്കാരാണെങ്കിൽ അവരോട് പാട്ട് പാടുന്നവനോ music ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്ന ആളോ ജിമ്മിലേക്ക് പോകാനോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റിക് ടാലൻസ് ഉള്ളവർ ഡാൻസോ മറ്റ് ആക്ടിവിറ്റീസിലൊക്കെ പ്ലേഫുൾ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടല്ലോ, ഗെയിംസും അതും ഇതൊക്കെ, അതിനകത്തൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരെ അതിനകത്ത് നമ്മൾ എൻകറേജ് ചെയ്യുക.
അതെ അതെ അതെ.
അപ്പോൾ slow and steady wins the race എന്ന് പറഞ്ഞ മാതിരി സാവധാനത്തിൽ അത് മനസ്സിൽ നിന്ന് പോകും.
അപ്പൊ ചില കാര്യങ്ങളിൽ നമുക്ക് ക്ലിനിക്കൽ ഡിപ്രഷൻ ഉള്ള ആളുകളാണ് സൂയിസൈഡൽ ടെൻഡൻസി ഉണ്ടെങ്കിൽ അവരെ നിർബന്ധമായിട്ടും ട്രീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ട്രീറ്റ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയും വേണം.
ട്രീറ്റ് ചെയ്യണം തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഈ സൈക്യാട്രിസ്റ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു പേടി സ്വപ്നം പോലെ മരുന്ന് കഴിക്കേണ്ട കാര്യമില്ല എന്നാ പറയുന്നത്.
അല്ല, അതുകൊണ്ടാണ്
അതങ്ങനെയല്ല.
എന്ന്.
അത് ആ സ്റ്റിഗ്മ ഉള്ളത് കൊണ്ട് അണ്ടർ ഡയഗ്നോസ്ഡ് ആണ് ഡിപ്രഷൻ.
ആ ആ
ഡിപ്രഷൻ സാധാരണ നമ്മളിപ്പോൾ ഡയഗ്നോസ് ചെയ്യുന്നതിൻ്റെ ഒരു ഇരട്ടിയെങ്കിലും ഉണ്ടാവും സാധാരണ.
ഉം, ഉം.
സൂയിസൈഡ് ചെയ്യുന്ന റിപ്പോർട്ട് ചെയ്യുന്നത് സൂയിസൈഡാലിറ്റി ഉള്ളവർ അതിൻ്റെ ഒരു രണ്ടിരട്ടി മൂന്നിരട്ടി ഉണ്ടാവും.
അപ്പൊ ഈ സൂയിസൈഡ് ചെയ്യുന്നവർ കൂടെ കൂടെ പറയോ ഞാൻ ചത്തുകളയും, ഞാൻ നിന്നെ കാണിച്ചു തരാം, അങ്ങനെ പറയുന്നവരാണോ സൂയിസൈഡ് ചെയ്യണേ അതോ അല്ലാത്തവരോ?
അങ്ങനെ പറയുന്നവരല്ല സൂയിസൈഡ് ചെയ്യുന്നത്.
ആ ആ
സാധാരണ അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ സൂയിസൈഡ് ചെയ്യാറില്ല.
ചെയ്യില്ല. ആ
അവർ സെൽഫ് ഹാം എന്തെങ്കിലുമൊക്കെ ചെയ്യും, കൈ ഇങ്ങനെ മുറുക്കിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
മുറുക്കിയോ? ആ
പക്ഷെ സൂയിസൈഡ് ചെയ്യുന്നത് അതൊക്കെ ഉള്ളിൽ സപ്രസ് ചെയ്യുന്നുള്ള ഫീലിങ്സ് ആണ്. പിന്നെ സഡൻ ഇമ്പൾസീവ് ആയിട്ടുള്ള അജിറ്റേറ്റ്
ആക്ഷനാണ്. അതുകൊണ്ടാണ് ആ ഇമ്പൾസിവിറ്റി വരുന്ന സമയത്ത് വീട്ടുകാർ ആരെങ്കിലും ഒന്ന് സഡൻ ചേഞ്ച് കൊടുത്താൽ അതിൽ നിന്ന് അവർ രക്ഷപ്പെട്ടോളൂ, രക്ഷപ്പെടും.
അത് മാറ്റുമ്പോൾ രക്ഷപ്പെടും, മാറ്റുമ്പോൾ രക്ഷപ്പെടും.
അപ്പൊ അതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണം.
അതെ,
ഇത് കണ്ടു നിൽക്കുന്ന പ്രേക്ഷകർ മനസ്സിലാക്കണം, നിങ്ങളുടെ വീടുകളിൽ ഇങ്ങനെ ഡിപ്രഷനുള്ള ആളുകളൊക്കെ കാണും. അവർ ഇമ്പൾസീവായിട്ട് ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് അവരെ ചേഞ്ച് ചെയ്യാനും അത് സിമ്പിളായിട്ട് നിങ്ങൾ കരുതരുത്. വല്ലപ്പോഴും ഇങ്ങനെ ഒരു തോട്ടം അവർ പറയണേ, അവരെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും എപ്പോഴും ഞാൻ ചാവും ചാവും എന്ന് പറയണവരെ അല്ല, എന്ന് വെച്ചാൽ അവരെ വിട്ടുകളയണമെന്നല്ല. അവരുടെ ടെൻഷൻ എന്താണോ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കി തക്ക സമയത്ത് വേണ്ട ഹെൽപ്പ് സൈക്യാട്രിസ്റ്റ് ആണോ സൈക്കോളജിസ്റ്റ് ആണോ അത് നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അത് ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ കാര്യമാണെന്നാണ് Doctor പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാവും.
അല്ല, അത് ഒരു മൂഡ് ചേഞ്ചസ് വരും. അവരൊരു ഡിപ്രസ്ഡ് ആയിട്ട് ആരോടും മിണ്ടാതിരിക്കുക, ഉറക്കം കുറവുണ്ടാവുക, ഇവർ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത മാതിരി ഇരിക്കുക, ഒരു സന്തോഷമില്ല, TV കാണുന്നതിനോ കാര്യങ്ങൾ ചെയ്യുന്നതിനോ ഒന്നും ഒരു സന്തോഷമില്ല.
ആ ആ ആ ആ
ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല.
ആ ഒരു socially withdrawal.
അത് പിന്നെ ആവാം Socially withdrawn, totally withdrawn ആയിട്ടുള്ളവർ.
ആ
അതൊന്നും ഡയഗ്നോസ്ഡ് അല്ല.
ആ
വീട്ടുകാർക്ക് അതൊന്നും അത് അവൻ്റെ ഒരു സ്വഭാവമാണെന്ന് വിചാരിക്കും.
ആ
പലപ്പോഴും അവൻ പിറ്റേ ദിവസം സൂയിസൈഡ് ചെയ്ത് പത്രത്തിൽ പടം വരുമ്പോഴാണ് അറിയുക നമ്മൾ.
മനസ്സിലാവുന്നത്. ഓക്കെ. ആ
അപ്പൊ അവരെ ഏർലി ഡിറ്റക്ഷൻ കൊണ്ട് suicide can be avoided, prevented. ആ ഏർലി ഡിറ്റക്ഷൻ ഇല്ല.
ഓക്കെ
അത് പലപ്പോഴും എഡ്യൂക്കേറ്റഡ് ക്ലാസ് ആണെങ്കിൽ പോലും പലപ്പോഴും ഈ സ്റ്റിഗ്മ, സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് എങ്ങനെ പോണേ, ഞാൻ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകണ്ട, സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തെങ്കിലും പോകും.
പോണം.
നല്ല സൈക്കോളജിസ്റ്റ് will direct them.